റെഡി?
ബോയ് ആണ്, ബോയ്സോ ആണോ?
അങ്ങനല്ല, ബോയ് ആണ് കേട്ടാ. ബോയ് ആ ബോയ് ബോയ് ആണ്, ബോയ്സോ ആണോ? റെഡി?
ബോയ് ആണ്, ബോയ്സോ ആണോ? ബോയ് ആണ്, ബോയ്സോ ആണോ?
അപ്പോൾ നമ്മുടെ ഡബ്ബിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കു പുലിയാണ് അല്ലേ? അക്കു എക്സ്പെർട്ട് അല്ലേ? Okay, next. അതായത് നമ്മുടെ അടുത്ത് കേട്ടോ, അതായത് നാളെ ഞായറാഴ്ച ആണോ എന്ന് ഞാൻ ചോദിച്ചേ. അപ്പോൾ നമ്മൾ പറയണ അതായത് നാളെ ഞായറാഴ്ച ആണോ എന്ന് ഞാൻ ചോദിച്ചേ, കണ്ടോ?
അതായത് നാളെ ഞായറാഴ്ച ആണോന്ന് ഞാൻ ചോദിച്ചേ.
അതന്നെ. ഓക്കെ, റെഡി അല്ലേ? റെഡി.
അതായത് നാളെ ഞായറാഴ്ച ആണോന്ന് ഞാൻ ചോദിച്ചേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പതർച്ച പതർച്ച. റെഡി അല്ലേ അക്കു? റെഡി.
അതായത് നാളെ ഞായറാഴ്ച ആണോന്ന് ഞാൻ ചോദിച്ചേ.
ആ, ഒരു മിനിറ്റ്. അതായത് നാളെ ഞായറാഴ്ച ആണോ എന്ന് ഞാൻ ചോദിച്ചേ. റെഡി അല്ലേ? റെഡി.
അതായത് നാളെ ഞായറാഴ്ച ആണോന്ന് ഞാൻ ചോദിച്ചേ.
അവിടെ തെറ്റി.
ഒന്നുകൂടി.
ആ, നാളെ ഞായറാഴ്ച ആണോ എന്ന് ഞാൻ ചോദിച്ചേ. അതായത് നാളെ അതായത് പറയുമ്പോൾ മോഡുലേഷൻ നോക്കണം, ഭയങ്കരമായിട്ട് ശബ്ദം കൂട്ടരുത്, കൂട്ടാണ്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. രണ്ട് പീക്ക് അടിക്കാണ്ട് നോക്കണം കേട്ടോ. റെഡി അല്ലേ? റെഡി.
അതായത് നാളെ ഞായറാഴ്ച ആണോന്ന് ഞാൻ ചോദിച്ചേ.
ഓക്കെ
അതായത് നാളെ ഞായറാഴ്ച ആണോന്ന് ഞാൻ ചോദിച്ചേ.
ഓക്കെ അല്ലേ? Thank you പറഞ്ഞിട്ട് ഒരു ചിരി കേട്ടോ. Thank you. Okay അല്ലേ? Ready?
Thank you. Thank you.
Okay okay okay. അപ്പോൾ വെരി ഗുഡ്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു കൊടുത്ത് വിത്തു.
English അറിയില്ല. ടുമാറോ നാളെ, സൺഡേ ഞായറാഴ്ച, ബോയ് ആണ്, ബോയ്സോ ആണോ? അതായത് നാളെ ഞായറാഴ്ച ആണോന്ന് ഞാൻ ചോദിച്ചേ. അപ്പൊ അത് തൊട്ടേക്ക്.
അപ്പം ഇനി ആവനോടിക്ക് അടുത്ത ആള്.
ഓക്കെ, വിളിക്കാം.
ഹായ്, ഞാൻ ഡബ് ചെയ്യാൻ പോവാണ്.
റെഡി? Okay, set. കുറച്ചുകൂടി നീങ്ങിരി, കുറച്ചുകൂടി നീങ്ങുന്നോ?
കുറച്ച് ഇത്ര മതിയോ?
റെഡി അല്ലേ? ആ ഫസ്റ്റ് തന്നെ. ഓക്കെ, സെറ്റ് കേട്ടോ. Ready?
Okay set.
Okay.
Okay set. അപ്പേ I want new.
I അപ്പേ I want new pen.
അപ്പേ I want new pen.
I want എന്ന് വെച്ചാൽ കുറച്ച് ഡിലേ ആയിട്ട് പറയണല്ലേ, അവിടെ ലിപ്പ് കറക്റ്റ് ആവില്ല.
അപ്പേ, I want new pen.
Okay, set.
അപ്പേ, I want new pen.
Why? Show, തെളിയുള്ള എന്നുള്ളതിനിപ്പോൾ ഇംഗ്ലീഷിൽ എന്നിട്ടാ പറയാ. റെഡി അല്ലേ?
Show, തെളിയണില്ല എന്നുള്ളതിനെ ഇപ്പം ഇംഗ്ലീഷിൽ എന്തിട്ടാണോ പറയാ?
റെഡി റെഡി.
ഷോ, തെളിയണില്ല എന്നുള്ളതിനെ ഇപ്പം ഇംഗ്ലീഷിൽ എന്തിട്ടാ പറയാ?
ഇംഗ്ലീഷിൽ പറ.
ആ, ഷോ, തെളിയണില്ല എന്നുള്ളതിനെ ഇപ്പം ഇംഗ്ലീഷിൽ എന്തിട്ടാ പറയാ? ആ.
ആ, കിട്ടിയപ്പേ my pen not working.
ആ, കിട്ടിയപ്പേ, my pen not working. ആ, കിട്ടിയപ്പേ, my pen not working.
ആറ് ശബ്ദിക്കണേ, പിന്നെ എന്തിട്ട് അവിടെ ഇട്ടേക്കണേ, മാറ്റിക്കളഞ്ഞൂടെ? റെഡി അല്ലേ? റെഡി.
ആറ് ശബ്ദിക്കണേ, പിന്നെ എന്തിട്ടാ എനിക്ക് അവിടെ ഇട്ടേക്കണേ? മാറ്റി കളഞ്ഞൂടെ?
ശബ്ദം വരാൻ പാടില്ല.
ആറ് ശബ്ദിക്കണേ, പിന്നെ എന്നിട്ട് എനിക്ക് അവിടെ ഇട്ടേക്കണേ? മാറ്റി കളഞ്ഞൂടെ?
ആ, ഷോ, നിന്നെ സംബന്ധിച്ച് നീ കൊല ഇംഗ്ലീഷാണല്ലോ ചിരിച്ചിട്ടുണ്ടോ? ഷോ, നിന്നെ സംബന്ധിച്ച് നീ കൊല ഇംഗ്ലീഷാണല്ലോ. റെഡി.
ഷോ, നിന്നെ സംബന്ധിച്ച് നീ കൊല ഇംഗ്ലീഷ് ആണല്ലോ. ഷോ, നിന്നെ സംബന്ധിച്ച് നീ കൊല ഇംഗ്ലീഷ് ആണല്ലോ.
മോളെ,
Thank you.
ഞങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം.
ആ.
അപ്പം ഇനി നമ്മുടെ ഡബ്ബിങ് കാണാം. ഈ മൈക്ക് ലിവിറ്റിൻ്റെ 640 എന്ന് പറഞ്ഞ മൈക്കുണ്ടോ? അപ്പോൾ നമ്മളിന്ന് തുടങ്ങി ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ, എന്നാലേ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുള്ളൂ. നമ്മളിന്ന് തുടങ്ങി ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ, എന്നാലേ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുള്ളൂ. ഷോ, ഇംഗ്ലീഷ് വേണം പറയാൻ. ആവു, ഇംഗ്ലീഷ് പറ.
തെളിയണില്ല.
ഷോ, ഇംഗ്ലീഷ് വേണം പറയാൻ. ആവു, ഇംഗ്ലീഷ് പറ.
ആ.
നമ്മളിന്ന് തുടങ്ങി ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ, എന്നാലേ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുള്ളൂ.
ഓക്കെ.
Okay, set.
ഏയ്, എന്തൊന്നും മിണ്ടാത്ത.